Hi my dears, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ video operation theatre and anaesthesia technology ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസും അതേപോലെ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു കോഴ്സിനെ എൻക്വയറി ചെയ്തിട്ട് ഇങ്ങനെ കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്നവർക്ക് ഞാൻ അതിൻ്റെ താഴെ പോയി ഇങ്ങനെ കമൻറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്കിതിൽ കുറച്ച് കാര്യങ്ങൾ സീരിയസ് മാറ്റേഴ്സ് സംസാരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിക്ക് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ടൺ. ഇത് ആദ്യം തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്തത്, ഇതിനെക്കുറിച്ച് അറിഞ്ഞത്, എൻ്റെ അവിടുത്തെ ഒരു അന്തരീക്ഷം, അതേപോലെ ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ, ഫീസ്, സിലബസ്, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻസ്, അതേപോലെ തന്നെ ഇത് പഠിച്ചിറങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള അവസ്ഥകൾ, അത് എത്രത്തോളം നമുക്ക് വർക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നമ്മുടെ stress, work stress, work load, അതേപോലെ നമ്മുടെ സാലറി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ സംസാരിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാറ്റഗറിയാണ് ഏജൻസി. അതായത് ഈ ഒരു കോഴ്സിന് തന്നെയല്ല, ഇപ്പോൾ എന്തൊരു കാര്യത്തിനും നമ്മൾ ഏജൻസിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും ഏജൻസി ത്രൂ ആണ് ഈ ഒരു കോളേജിൽ ഈ ഒരു കോഴ്സ് ഉണ്ട് ഇങ്ങനെയൊക്കെ അറിയ ഈ ഒരു കോഴ്സിനെ പറ്റി അറിയുന്നത് തന്നെ ഞാൻ ഈ ഒരു ഏജൻസിയിലൂടെ ഉണ്ടാവും. അപ്പോൾ ഏജൻസി ഒക്കെ നല്ലത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് അവരെത്ര ഡൊണേഷൻ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടെന്ന് നല്ല പോലെ അറിഞ്ഞതിന് ശേഷം മാത്രം ആ ഒരു ഏജൻസിയായിട്ട് കണക്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കോളേജസിലോട്ട് പോയി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റൂട്ടോ. അപ്പോൾ ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വെറുതെ കൊണ്ടുപോയിട്ട് അവരെ ഒരു ട്രാപ്പിൽ പോയി ചാടാതിരിക്കുക എല്ലാവരും. അതായത് അവർക്കതൊരു ബിസിനസ് തന്നെയാണ്. ഇത് മാത്രമല്ല, ഈ ഒരു കോഴ്സ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയാലും എല്ലാവർക്കും എല്ലാം ഒരു ബിസിനസ്സാണ്. അവർ മാക്സിമം അവരെ ബിസിനസ് ഗ്രോ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. അപ്പം നമ്മൾ ട്രാപ്പിലൊന്നും ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടാമത് വരുന്നതാണ് കോളേജസ്. കോളേജസ് ചൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏജൻസികൾ നമ്മളോട് പറയും നല്ല കോളേജാണ്, ആനയാണ്, ചേനയാണ്, മാങ്ങയാണെന്നൊക്കെ പറയും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ സീനിയേഴ്സായിട്ട് മാക്സിമം കണക്ട് ചെയ്യാൻ നോക്കുക. അവരോട് ചോദിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ട്യൂട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ക്ലാസ്സസ് തരുന്നുണ്ടോ, തിയറി പ്രാക്ടിക്കൽ സെക്ഷൻസ് ഒക്കെ ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൂസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ചതിന് ശേഷം ആ കോളേജ്, അതേപോലെ അവിടുത്തെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം കോളേജസ് ചൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ചെയ്ത കോളേജ്, ഞാൻ സേലമാണ് പഠിച്ചത്, എം ജി ആർ യൂണിവേഴ്സിറ്റിയാണ് പഠിച്ചത്. അപ്പോൾ അവിടെ എനിക്ക് പ്രാക്ടിക്കൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. തിയറി ക്ലാസ്സസ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അതും അത്ര നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ റെഫറൻസും കാര്യങ്ങൾ അവിടെ ഇവിടെ നിന്നൊക്കെ റെഫർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ കുറേ ക്ലാസ്സസൊക്കെ ടോപ്പിക്സും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പോയത് എക്സാംസിന്. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല നോളജുള്ള ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. ഞാൻ പഠിച്ച സമയത്തൊന്നും ഡിഗ്രി ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ച സമയത്തൊക്കെ ഡിപ്ലോമ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഔട്ട് ഓഫ് കേരള പോയത് പഠിക്കാനായിട്ട്. അപ്പോൾ ഈ ഔട്ട് ഓഫ് കേരള പോകുമ്പോൾ അവിടെ മെയിൻ പ്രശ്നം വരുന്നത് നമ്മൾ ഈ സെലക്ട് ചെയ്യുന്ന കോളേജസിൽ മിക്ക കോളേജസും നമ്മളെ പ്രാക്ടിക്കൽ എന്നും പറഞ്ഞിട്ട് അവരെ ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് ഇടും. അതും ഇപ്പോൾ ഒ ടിയിൽ വർക്ക് ചെയ്യേണ്ട നമ്മളെ വാർഡിൽ അങ്ങനെ അവർക്ക് സ്റ്റാഫ് ഷോർട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇട്ടുങ്കായിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ നമ്മളെ വെച്ചിട്ട് റൺ ചെയ്ത് കൊണ്ടുപോകും. അതാകുമ്പോൾ അവർക്ക് സാലറിയും തരണ്ട, അവരെ ഹോസ്പിറ്റലിൽ അങ്ങനെ റണ്ണായി പൊക്കോളും. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഹോസ്പിറ്റൽസിൽ നമ്മൾ നടക്കുന്നത്. അപ്പോൾ കോളേജസ് ചൂസ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻസ് ഒക്കെ തരുന്ന കോളേജസ് നോക്കി ചൂസ് ചെയ്യാം. പിന്നെ ഡ്യൂറേഷൻ വരുന്നത് നാല് വർഷമാണ് ഞാൻ പഠിച്ചത്. ഞാൻ ഡിഗ്രി ആയിരുന്നു എടുത്തിരുന്നത്. അല്ലാണ്ട് നമ്മൾ ടു ഇയേഴ്സിന്റെ ഡിപ്ലോമ കോഴ്സ് വരുന്നുണ്ട്, അതല്ലാതെ വൺ ഇയർ കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വൺ ഇയർ കോഴ്സുകളൊക്കെ എടുക്കുന്നവരെ ശ്രദ്ധയ്ക്ക് അത് അങ്ങനത്തെ സർട്ടിഫിക്കറ്റിന് നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. അപ്പോൾ പുറത്തോട്ട് അബ്രോഡൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിലായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. അതേപോലെ നാട്ടിലും ഇപ്പോൾ ചില ഹോസ്പിറ്റൽസ് അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഫീസും നമ്മളുടെ ആ ഒരു വർഷവും ഒക്കെ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കി കളഞ്ഞ പോലെ ആവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫീസ് എനിക്ക് നാലര ലക്ഷമാണ് പറഞ്ഞത്. അപ്പോൾ അത് കൂടാണ്ട് നമ്മൾക്ക് വേറെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അത് ട്രാവൽ എക്സ്പെൻസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വരും. അത് കൂടാണ്ട് പിന്നെ ഇപ്പം ഞാൻ പഠിച്ച കോളേജിൽ നമുക്ക് ഇന്റേൺഷിപ്പ് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ഇന്റേൺഷിപ്പിൻ്റെ ടൈം ആയപ്പോഴാണ് അവർ നമ്മളെ അടുത്തൊരു തേർട്ടി തൗസൻഡും കൂടെ പേ ചെയ്യാൻ പറഞ്ഞത്. അപ്പം അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ വരും. ഒരു ഫിക്സഡ് എമൗണ്ട് ആയിരിക്കില്ല എന്തായാലും. നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലും മേലോട്ട് പോകാനുള്ള ചാൻസേ ഉള്ളൂ കേട്ടോ, താഴോട്ട് ഒരിക്കലും വരില്ല. അത് പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം വരുന്നത് ഇതിൻ്റെ ജോലി സാധ്യതകൾ. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിൽ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് വർക്ക് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു ട്രെയിനി ആയിട്ടെങ്കിലും ഒന്ന് കയറണം എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ സി വി കൊടുത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മുടെ ചെരുപ്പ് തേയുന്നല്ലാണ്ട് ഒരാൾ പോലും വിളിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് അത്രയും പെട്ടെന്ന് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഹോൾഡ് അതേപോലെ റെക്കമെൻഡ് ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും നമുക്കൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറാൻ പറ്റും. എന്ന് പറയുന്നത് അനസ്തീഷ്യ എന്ന് പറയുന്നത് നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ മാത്രം വരുന്നൊരു സെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് ഒ ടീസ് ഉള്ള ഹോസ്പിറ്റൽസിലാണ് നമുക്ക് വേക്കൻസീസ് വരുന്നത്. അതായത് ചെറിയ ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒ ടി രണ്ട് ഒ ടി ഉള്ളെങ്കിൽ അവിടെ ഒരു മൂന്ന് ടെക്നീഷ്യൻ അത്രയും മതിയാവും. നൈറ്റ് ഷിഫ്റ്റ് ഡേ ഷിഫ്റ്റ് ഇങ്ങനെ മതിയാവും. ഒരു കഷ്ടപ്പാടും സ്ട്രഗ്ലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ജോലിക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് ഒരു പതിനഞ്ച് താഴെയായിരിക്കും മിക്ക ഹോസ്പിറ്റലിലും. മിക്ക ഹോസ്പിറ്റലും ഒരു പതിനഞ്ച് താഴെയാണ്. ഇരുപതൊക്കെ കിട്ടുന്നത് കുറവാണ് കേട്ടോ. പിന്നെ അത്രയും കുറച്ചും കൂടെ വലിയ ഒരു ഹോസ്പിറ്റല്, വല്ല ആയിരം അങ്ങനത്തെ ബെഡൊക്കെ ഉള്ള ഹോസ്പിറ്റൽസ് ആണെന്നുണ്ടെങ്കിൽ, ഒരു ആയിരം ബെഡൊക്കെ ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ നമുക്കൊരു ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെ കയറും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സാലറി വരുന്നത്. പിന്നെ പുറത്തോട്ട് ഇതിന് വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യു കെയിലും അതേപോലെ തന്നെ യു എയിലൊക്കെ നമുക്ക് സ്കോപ്പ് ഉണ്ട്. അത്യാവശ്യം സാലറിയും കുഴപ്പമില്ലാതെ ഉണ്ട്. പക്ഷേ കിട്ടണമെന്ന് പക്ഷേ പുറത്തോട്ടൊക്കെ പോവാന്ന് പറയണത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. റിസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കണം. അതായത് ഈ നഴ്സിംഗ് ഒക്കെ പോലെ നമുക്ക് റിക്രൂട്ട്മെന്റ് കുറവാണ്. ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ടാണ് ഓരോ കോഴ്സും പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സുകൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് ആയാലും കുറച്ചും കൂടെ ഒരു ഞാൻ മെഡിക്കൽ ഫീൽഡ് എടുക്കുന്നവർക്ക് ഞാൻ നഴ്സിംഗ് ആണ് കേട്ടോ റെക്കമെൻഡ് ചെയ്യണേ. കാരണം അത്രയും ജോലി സാധ്യതകളും അതേപോലെ തന്നെ അത്രക്കും ഒരു സാലറി പാക്കേജും ഒരു ഓപ്പർച്യൂണിറ്റീസൊക്കെ ഈ ഒരു നഴ്സിങ്ങിന് അബ്രോഡും അതല്ലെങ്കിൽ നാട്ടിലും ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ച് പേരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കി നല്ലൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എല്ലാവർക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആവണമെന്നില്ല കേട്ടോ. ഇപ്പോൾ സെറ്റിലായവരുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്. കൂടുതലും നമുക്കൊരു ഇതിന് ഓപ്പർച്യൂണിറ്റി കുറവാണ് വരുന്നത്. അപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.